ഡിസംബർ പാതിയടുത്തതോടെ മൂന്നാറിലെ അന്തരീക്ഷ താപനില താഴോട്ട്. മൂന്നാറിലെ താപനില 8 ഡിഗ്രി സെൽഷ്യസിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ 24-ന് മൂന്നാറിലെ താപനില 2 ഡിഗ്രിയിലെത്തിയിരുന്നു. ആ സമയത്ത് പലയിടങ്ങളിലും മഞ്ഞുവീഴ്ചയും തുടങ്ങി. ഈ വർഷവും മഞ്ഞുവീഴ്ച ഉണ്ടാകുമോ എന്നാണ് വിനോദസഞ്ചാരികൾ ഉറ്റുനോക്കുന്നത്.
ഡിസംബർ എത്തിയതോടെ മൂന്നാർ പതിയെ തണുത്തു വിറയ്ക്കുകയാണ്. മൂന്നാറിലെ താപനില 8 ഡിഗ്രി സെൽഷ്യസോളം എത്തി. നവംബറിൽ തന്നെ മൂന്നാറിൽ തണുപ്പുകാലം ആരംഭിക്കാറുണ്ടായിരുന്നുവെങ്കിലും ഈ വർഷം മഴ തുടർന്നതോടെ തണുപ്പെത്താൻ വൈകുകയായിരുന്നു. വടക്ക് കിഴക്കൻ കാലവർഷവും തീവ്ര ചുഴലിക്കാറ്റും കാരണം കഴിഞ്ഞ ആഴ്ച വരെ മൂന്നാറിൽ മഴ പെയ്തിരുന്നു. വെയിലുണ്ടെങ്കിലും പകൽ താപനില 9 ഡിഗ്രി സെൽഷ്യസിലാണ്. ഡിസംബർ 11 വ്യാഴാഴ്ച രാവിലെ മൂന്നാറിൽ താപനില 8 ഡിഗ്രി സെൽഷ്യസിലെത്തി. കഴിഞ്ഞ വർഷം ഡിസംബർ 24-ന് മൂന്നാറിലെ താപനില 2 ഡിഗ്രിയിലെത്തിയിരുന്നു. ആ സമയത്ത് പലയിടങ്ങളിലും മഞ്ഞുവീഴ്ചയും തുടങ്ങി. ഈ വർഷവും മഞ്ഞുവീഴ്ചയുണ്ടാകുമോ എന്നാണ് വിനോദസഞ്ചാരികൾ ഉറ്റുനോക്കുന്നത്. തണുപ്പ് വർദ്ധിച്ചതോടെ സൂര്യനെല്ലി, കൊളുക്കുമല എന്നിവിടങ്ങളിലേക്ക് സൂര്യോദയം കാണാൻ എത്തുന്നവരുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. രാവിലെയും രാത്രിയിലുമാണ് കുറഞ്ഞ താപനില. കോടമഞ്ഞ് മൂടിയ വൈകുന്നേരങ്ങൾ ആസ്വദിക്കാൻ നിലവിൽ സഞ്ചാരികൾ എത്തിത്തുടങ്ങുന്നേയുള്ളൂവെങ്കിലും ക്രിസ്മസ്, ന്യൂ ഇയർ സീസൺ ആകുന്നതോടെ വൻ തിരക്കാകും മൂന്നാറിൽ അനുഭവപ്പെടുക. കഴിഞ്ഞ വർഷം ഡിസംബർ, ജനുവരി മാസങ്ങൾക്ക് പുറമെ ഫെബ്രുവരിയിലും മൂന്നാറിൽ വലിയ തണുപ്പ് അനുഭവപ്പെട്ടിരുന്നു. News bureau, Adimali.